നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമല്ലോ. എങ്ങനെ ഞങ്ങൾ മൊത്തം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ വീഡിയോയിൽ ക്ലാരിറ്റി കുറവാണ്, അല്ലെങ്കിൽ ഈ മുളകിനെ മാറ്റണം, വേറെ മുളകിനാക്കണം, അങ്ങനെ ഓരോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ അടിയിലെ കമന്റിൽ നിങ്ങൾ എഴുതി വിടുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി പാലുണ്ടെന്ന് നമ്മളെ പോത്തല്ല് റോട്ടിന് വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു 5 സെന്റിൽ ഒരു വാർപ്പിന്റെ വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അതും 2 തെങ്ങ്, വെള്ളം പറ്റാത്ത കിണർ. അതാണ് ഏറ്റവും കൂടുതൽ വീട്ടുകാർ ശ്രദ്ധിക്കുന്നത്. കിണറിൽ വെള്ളമുണ്ടോ, നല്ല അടിപൊളി വെള്ളം പറ്റാത്ത. ഈ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഇടതു ഭാഗത്ത് നല്ല സൗകര്യത്തിന് നല്ല 9-ന്റെ റിങ് വെച്ച് വാർത്ത റിങ്. ഇതും ഇതിന്റെ പ്രത്യേകത നോക്കി നിങ്ങൾ മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾ. നമുക്ക് ഒരു തേങ്ങക്ക് പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. 2 തെങ്ങ് ഇതിനെ തൊട്ടതിരിക്കായിട്ട് 2 തെങ്ങ് കിടക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല കായ്ക്കണ തെങ്ങ്. നമുക്കൊരു ആട്ടണമെങ്കിലും അതേമാതിരി നമുക്ക് അതിൽ ഒരു തേങ്ങ 2-3-4 തേങ്ങ നമ്മൾ അങ്ങാടി പോയി മേടിക്കേണ്ട അവസ്ഥ കുറേ വീട്ടുകാർക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. ഈ തേങ്ങ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ തേങ്ങന്റെ വിലയൊക്കെ എത്ര. നല്ല അതിമനോഹരമായ ഒരു നല്ലൊരു വീട് 5 സെന്റിൽ. വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത്. ആ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്ത് ഇതങ്ങനെ സ്പേസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വയ്യതാ ഇതിങ്ങനെ പോയിട്ട് അതങ്ങനെ വയ്യാണ് അതിൽ വരുന്നത്. അത്യാവശ്യം നല്ല വഴി സൗകര്യം 2 വീടുകളൊക്കെ ഉള്ള വഴിയാണ് ഇപ്പോൾ ഇത്. ആ വീട്ടിക്കും ഈ വീട്ടിക്കും. ആ വീടിന്റെ വലത് ഭാഗത്താണ് ഇവിടെ ഇതിന്റെ ബാത്റൂം. ഇതിന്റെ സൗകര്യങ്ങൾക്ക് കാണാം. നമുക്ക് നല്ല വിശാലമായ നല്ല അടിപൊളി സൗകര്യത്തിൽ ബാത്റൂം. യാ നല്ല ഇതിന്റെ ഫുൾ വാർപ്പിലൂടെ തന്നെയാണ്. പിന്നെ നമുക്ക് കല്ല് നമുക്ക് കാലിട്ടൊന്ന് ഉരക്കണമെങ്കിലൊക്കെ പിന്നെ കാവ്യാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ബാത്റൂം കുളിമുറി കണ്ടു, ഒന്ന് കുളിക്കാനുള്ള റൂം കണ്ട്. പിന്നെ നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ളത് എങ്ങനെ നോക്കുക, അതൊക്കെ ആകെ ചുറ്റി കെട്ടിയേക്കാണ്. ഇതാ അയ്യവാ സാധാ ക്ലോസറ്റാണ്. പിന്നെ ഫുള്ള് വാർപ്പാണ്, ഫുള്ള് സെറ്റായിട്ട് വാർത്തുന്നത്. നല്ല സൗകര്യമാണ്. അങ്ങനെ ബാത്റൂം സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു വീട്. വയ്യ കണ്ടില്ല നിങ്ങൾ? വയ്യ എങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതാണ് നല്ല വയ്യ. പിന്നെ നമുക്ക് വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇടണമെങ്കിലൊക്കെ ഇതാക്കണില്ല. ഈ റിങ്ങിൽ ഈ സാധനം ഈ റിങ്ങിലിട്ടിട്ട് എല്ലാം കൂടുതലാവുമ്പോൾ നമുക്ക് കത്തിക്കാം. നമുക്ക് തന്നെ ഇവിടെ കത്തിക്കാൻ പറ്റും. വയ്യാണ്, അങ്ങനെ പോകും. അങ്ങനെ പോയിട്ട് ആകെ 50 മീറ്റർ ഉള്ളൂ കറുത്ത റോഡിൽ നിന്ന് ആകെ ഇതിലേക്കുള്ള. വീടിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് കണ്ടോളി. ഒരു ഭാഗം തേക്കാനോ ഒന്നുമില്ല. എല്ലാ പണി കഴിഞ്ഞ് നല്ല സൗകര്യമുള്ള നല്ലൊരു വീടാണ്. ചെറിയൊരു കുടുംബത്തിൽ നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. വന്നോളൂ. വെള്ളം കയറാത്ത കരഭൂമിയാണ്. 5 സെന്റാണ്. ആ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഈ ജനാലിൻ്റെ ഫുള്ള് തടിയിലൂടെയാണ് വീടിൻ്റെ ജനാലിൻ്റെ ഡോറുകളൊക്കെ. പിന്നെ അതേമാതിരി വീട് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ ഞാൻ നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരുമ്പോൾ തന്നെ കാരണം ഡോറുകളും അതേമാതിരി ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ഒന്ന് പെയിന്റ് അടിച്ചാൽ മാത്രം മതി. ഈ വീടൊന്ന് കണ്ടോക്കി, അടിഭാഗത്ത് നല്ല അടിപൊളി ടൈലാണ്. അത് കുറഞ്ഞ വിലക്കട്ടോ. നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണണം. ഞാൻ എത്ര ഇതിൽ പറയണത് 5 സെന്റാണ്. അതും ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 200 മീറ്ററുള്ളിൽ ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഇതാണ്. റൂം നല്ല സ്പേസും നല്ല വലുപ്പവും കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് അലമാര ഫുൾ വലിപ്പം മോഡൽ സെറ്റ് കൊടുക്കണ സെറ്റാക്കണമെങ്കിൽ ആക്കും ചെയ്യാം. റൂമിൽ വന്നപ്പോൾ കാവിയാണ്. പിന്നെ ടൈല് ഹാളിൽ ടൈൽ ഇട്ടിട്ടുള്ളത്. അങ്ങനെ രണ്ടാമത്തെ റൂം, അതും വലതു ഭാഗത്ത്. രണ്ടാമത്തെ റൂമിന്റെ സ്പേസും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചോളി. ഇതിൽ നമുക്ക് കട്ടിലിടാനും ഇവിടെ ജനാലില്ല. ജനാലുള്ളത് ബാക്ക് ഭാഗത്താണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതും വാർപ്പാണ് വീട്. രണ്ട് റൂം ഇപ്പൊ കാണിച്ചിരുന്നു. ഹാളും നമുക്ക് നല്ല വിശാലമായ നല്ലൊരു വലുപ്പമുള്ള ആളാണ്. നേരെ ഇനി കിച്ചണിലേക്കാണ്, അടുക്കളയിലേക്ക് വന്നപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യം, സ്ത്രീകൾക്ക് പാചകം ചെയ്യാൻ നല്ല സൗകര്യ സ്പേസും കാര്യങ്ങളും നമുക്ക് നമ്മൾ ഇവിടെ തന്നെ ഗ്യാസ് വെക്കാനും പിന്നെ അടിക്കൊക്കെ വലിപ്പും റാക്കുകളൊക്കെ നമുക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. വീടൊന്നും ഇങ്ങനെ പെയിന്റ് അടിച്ചാൽ മതി വീട്ടിലെ താമസം. ഇപ്പോൾ ഇവർ പുതിയ വീട്, അതാണ് ഈ പുതിയ വീട് ആയതുകൊണ്ട് ഇപ്പോൾ അവിടെയൊക്കെ പുതിയ വീട്ടിലേക്ക് പോയിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും പാടൊന്ന് നിർത്തണ്ട, നിലനിർത്തണ്ട എന്ന് എഴുതിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ആലുവ അടുപ്പല്ല, സാധാ അടുപ്പാണ്. മുകളിലേക്ക് ചിമ്മിനി ഇതൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് അടുക്കളയിലേക്ക് വന്നപ്പോൾ കാവി ബ്ലാക്കിൽ കാവി ഇട്ടിട്ടുണ്ട്. വീടിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധാക്കുന്നത്. കാരണം നമ്മൾ ആ ഇതാക്കണ ആ ചെടികൾ അങ്ങനെ ആ കെട്ടിന്റെ ആ ഇതുവരെ. പിന്നെ നല്ല അടിപൊളി കണ്ണാടി ചില്ല് പോലെ ആയിട്ട് വെള്ളം നോക്കിക്കള്, നല്ല അടിപൊളി വെള്ളമാണ്. പിന്നെ അമ്മിതാ തൊട്ട് നമുക്ക് അരക്കാനുള്ള എല്ലാ സൗകര്യം, നല്ല ആ കിണറിൽ വെള്ളം നോക്കി നിങ്ങൾ, നല്ല ക്ലിയർ വെള്ളമാണ്. ഇതിലേക്ക് 5 അടി വഴി ഇതിലേക്ക് വരുന്നുണ്ട്. ഒരു നമുക്ക് ബൈക്കൊക്കെ സുഖമായിട്ട് കൊണ്ടുവരാം. അതും ചെറിയ വിലക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഏകദേശം ഒരു 700 ചില്ലാൻ 800 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും വീടില്ലേ? എത്ര ദിവസം 760, 760, 780 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാകും. നല്ല രണ്ട് റൂം, ഹാള്, സിറ്റ് ഔട്ട്, രണ്ട് തെങ്ങ്, അതും വെള്ളം പറ്റാത്ത കിണർ. ബസ് റൂട്ട് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം. അതോ അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ 1 കിലോമീറ്റർ അര കിലോമീറ്റർ ഡിഫറൻസ് ഉള്ളൂ, ദൂരമുള്ളൂ. പിന്നെ സ്കൂളായാലും ഒക്കെ ഇവിടെ ഏകദേശം സ്കൂൾ ഇവിടെ 1 തൊട്ട് 6, 7 വരെ നമ്മളെ സ്കൂൾ ഇവിടെ തൊട്ടടുത്ത് പോത്തൽ റോഡാണ്. നല്ല മലയോര ഹൈവേ റോഡ്, അല്ലെ, അത്യാവശ്യം നല്ല മലയോര ഹൈവേ നിന്നാണ് 200 മീറ്റർ ഇതിലേക്കുള്ള വൈദൂരം. ആളുകൾ താമസമുള്ള ഏരിയയാണ്, കരഭൂമിയാണ്. ഈ വീടിന് ചോദിക്കുന്നത് എത്രയേ ഉള്ളൂ? ആകെ ഇതിന് ചോദിക്കുന്നത് 9 ലക്ഷം രൂപയുള്ളൂ. പിന്നെ കച്ചവടല്ലേ. ഇതാ ഈ അടുക്കളയിലെ ഈ തിണ്ടം ഇരുന്നിട്ടോ നമുക്ക് ആ പുറത്തോ എവിടെയൊക്കെ ഇരുന്നിട്ട് നല്ല അന്തരീക്ഷമുള്ള അടിപൊളി ഏരിയ ആണ്. അപ്പോൾ ആകെ ചോദിക്കുന്നത് 9 ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്, നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. അപ്പോൾ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തത്.